A R idea creation സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെയാണ് ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്നതെന്നാണ്. കെട്ടിടുന്നതിനേക്കാളും ഫസ്റ്റ് എപ്പോഴും അറിഞ്ഞിരിക്കേണ്ടത് ചെയിനാണ്. ചെയിൻ പഠിച്ച് എങ്ങനെയാണ് നീഡിൽ കൈകാര്യം ചെയ്യണമെന്ന്, നൂല് കൈകാര്യം ചെയ്യണമെന്നൊക്കെ അറിഞ്ഞ ശേഷമാണ് കെട്ടിടാൻ പഠിക്കേണ്ടത്. അപ്പോൾ അത് പഠിക്കുന്നതിന് ഒന്നും അറിയാത്ത തുടക്കക്കാർക്കായിട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും. ഒന്നും അറിയാത്തവർക്കായിട്ട് കുറച്ച് ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. ആദ്യം നമുക്കിതേപോലെ ഒരു ആരിയുടെ ത്രെഡാണ് ആവശ്യം. ഇത് പല കളറിലും കിട്ടും. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, തുടക്കക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ആരി നൂലെന്ന് പറയുമ്പോൾ രണ്ടായിട്ട് സ്പ്ലിറ്റാകുന്ന നൂലാണ് ഏറ്റവും നല്ലത്. അതായത് ഒരു നല്ല ത്രെഡും മറ്റേതൊരു ഗോൾഡൻ കോട്ടിങ്ങുമായിരിക്കും. ഇതാണ് ശരിക്കും നമ്മൾ ഉപയോഗിക്കേണ്ട ത്രെഡെന്ന് പറയുന്നത്. ആദ്യമായിട്ട് ആരിയുടെ സൂചി നൂലും കൈകാര്യം ചെയ്യുന്നവർക്ക് ഈ ഒരു നൂലാണ് ഏറ്റവും നല്ലത്. കട്ടി കുറഞ്ഞ് രണ്ടായിട്ട് പിരിയുന്ന നൂല്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഒറിജിനലായിട്ടുള്ള ആരിയുടെ നൂലെന്ന് പറയുന്നത്. നമ്മൾ ഷോപ്പിൽ വാങ്ങിക്കാൻ പോകുമ്പോൾ എപ്പോഴും ഇതേപോലത്തെ നൂലായിരിക്കില്ല കിട്ടുന്നത്. പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന നൂലുകളും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മാക്സിമം ഇതുപോലെ അറ്റമാണോ എന്നൊന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ, നമ്മൾ തയ്ക്കുന്ന സമയത്ത് ഈ നൂലിൻ്റെ കട്ട നമ്മൾ അടിക്കടി പിടിക്കേണ്ട കാര്യം ആവശ്യമില്ല. ഇത് നമ്മൾ ഫ്രീ ആയിട്ട് ഇട്ടിരിക്കുക. നമ്മൾ ഉപയോഗിക്കുന്നതനുസരിച്ച് ഇത് കറങ്ങി കറങ്ങി അങ്ങ് വന്നോളൂ, നമ്മളിത് പിടിക്കേണ്ട ആവശ്യമില്ല. അടുത്ത കാര്യം, നമ്മൾ ഫ്രെയിം മാക്സിമം ടൈറ്റ് ആക്കണം. ഒട്ടും നമ്മുടെ തുണി ലൂസായി നിൽക്കരുത്. മാക്സിമം നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ നമ്മൾ ആരി ചെയ്യുമ്പോൾ സൂചി കുത്തുന്ന ആ ഒരു പ്രഷറിൽ ഇതങ്ങ് താഴ്ന്നു പോകാനുള്ള സാധ്യതയുണ്ട്. മാക്സിമം ടൈറ്റ് ചെയ്യുക. അത് ഞാൻ അടുത്ത് പറയാൻ പോകുന്നത്, ഇത് ഉപയോഗിച്ച് തീരെ പരിചയമില്ലാത്തവർക്കായിട്ട് നമ്മൾ ഈ ആരി ത്രെഡിൻ്റെ ഒരറ്റം ഞാനിപ്പോൾ സെലോ ടേപ്പ് വെച്ച് ഈ ഫ്രെയിമിൻ്റെ തന്നെ തടിയിലോട്ട് ഒട്ടിച്ച് വെക്കുകയാണ്. ഇത് ഞാൻ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ, ഇത് ആദ്യമായിട്ട് ഇത് കൈകാര്യം ചെയ്യുന്നവർക്കാണെങ്കിൽ ഈ എൻഡ് എങ്ങനെ പിടിക്കണം എന്നറിയാൻ പറ്റില്ല. അപ്പം നമ്മൾ നൂല് പിടിക്കുന്ന ഒരു സമയത്ത് ഇതങ്ങ് ടൈറ്റായിരിക്കും, ഒട്ടിച്ചിരിക്കുന്നതുകൊണ്ട് ഇത് ടൈറ്റായിട്ടിരിക്കും. നമ്മൾ അതുകൊണ്ട് കൂടുതൽ ആ ഒരു ഭാഗം ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അടുത്തൊരു കാര്യം എന്ന് പറയുമ്പോൾ, നമ്മൾ ഈ ഒരു ഫ്രെയിം എവിടെയെങ്കിലും ഒരിടത്ത് ബാലൻസ് ചെയ്യണം. ഞാനിപ്പോൾ എൻ്റെ കാലിലായിട്ടും പിന്നെ മറ്റേ അറ്റം എന്ന് പറയുമ്പോൾ ഒരു ടേബിൾ മേറ്റിലുമായിട്ടാണ് ഞാനിതങ്ങ് വെച്ചേക്കുന്നത്. ഇത് പരിചയമില്ലാത്തവർക്കാണെങ്കിൽ ബാലൻസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ എളുപ്പ വഴി പറയുന്നത്. ഞാനിപ്പോൾ ബാലൻസ് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗത്ത് ഒരു ഡയറിയും ഒരു മാഗ്നറ്റുമായിട്ട് വെച്ചേക്കാണ്. മാഗ്നറ്റ് ഇച്ചിരി വെയിറ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ അത് തന്നെ വെച്ചേക്കുന്നത്. ആ നമ്മൾ ആ ഒരു ഭാഗത്ത് വെയിറ്റ് വെക്കുമ്പോൾ ഈ ഒരു അറ്റത്ത് നമ്മളിങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഭാഗം പൊങ്ങി വരില്ല. അത് നമുക്ക് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഭാഗവും ഈ ഭാഗവും തമ്മിലൊന്നും പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നൂലെങ്ങനെ വെക്കണം എന്നുള്ളതും ഫ്രെയിം എങ്ങനെ വെക്കണം എന്നുള്ളതും ഞാൻ എടുത്തു പറയുന്നത്.
ആ അപ്പോൾ നമ്മളിപ്പോൾ ഫ്രെയിം കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഫ്രെയിമിൻ്റെ കാര്യത്തിലൊരു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നൂലും നമ്മളവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നൂലിൻ്റെ ഒരു അറ്റത്തിനെ കുറിച്ച് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇനി ഞാനിപ്പോൾ ദേ നൂല് പിടിക്കുന്ന രീതി ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് എല്ലാവരും ഒരു കെട്ടിട്ടിട്ടാണ് തുടങ്ങുന്നത്. നമ്മളിപ്പോൾ കെട്ടിട്ടിട്ടല്ല തുടങ്ങുന്നത്, ഡയറക്റ്റായിട്ട് ചെയിനിൽ നിന്നാണ് തുടങ്ങുന്നത്. കെട്ട് മിനിമം ഇട്ട് പഠിക്കണമെങ്കിൽ എങ്ങനെയാണ് സൂചിയും നൂലും പിടിക്കണം, എങ്ങനെയാണ് അടിയിൽ കൂടെ നൂല് എടുക്കേണ്ടത് എന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ ചെയിൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നത്. ഇപ്പം ഞാനിപ്പോൾ ഇത് പിടിച്ചേക്കുന്ന രീതി കണ്ടല്ലോ, ഇതാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ള നീഡിൽ. ഞാനിപ്പോൾ നീഡിലിൻ്റെ സൈസിനെ കുറിച്ചൊന്നും മെൻഷൻ ചെയ്യുന്നില്ല. ഏതെങ്കിലും ഒരു സൈസിലുള്ളൊരു നീഡിൽ തന്നെ മതിയാകും. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പോൾ ഇത് ചെയ്യുമ്പോൾ നീഡിലിൻ്റെ ആ ഒരു വളവ് നമ്മുടെ തന്നെ നേരെ ഇരിക്കണം. നമ്മുടെ തിരിച്ച് വെക്കരുത്, നമ്മുടെ നേരെ വേണം ആ ഒരു കൊളുത്ത് ഭാഗം വരേണ്ടത്. സൂചി വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനിപ്പോൾ ഈ വിരൽ വെക്കുന്ന രീതിയിൽ ഈ മൊന നമ്മളെ നോക്കിയിരിക്കണം. അതാണ് നമ്മളുടെ ആ ഒരു കണക്ക്. ഞാനിപ്പോൾ ഈ നൂലിൻ്റെ എൻഡ് സെലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഈ ബാലൻസ് പാർട്ട് ഞാൻ ദേ ഇങ്ങനെ അടിയിൽ പിടിച്ചിട്ടുണ്ട്. ഇതേപോലെയാണ് ഞാൻ പിടിച്ചിട്ടുള്ളത്. ഇനി അടുത്ത് ചെയ്യേണ്ടത്, സൂചി നമ്മളെ തന്നെ ഫേസ് ചെയ്താണ് ഇരിക്കുന്നത്. ഇത് ഇതേപോലെ കറക്കൊന്നും ചെയ്യരുത്, അങ്ങനെ തന്നെ വെക്കുക. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് തുണിയിൽ കുത്താതെയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നമ്മൾ ഇങ്ങനെ വലിച്ചാണ് എടുക്കാനുള്ളത്. അപ്പോൾ തുണിയുടെ പുറത്തൂടെയാണ് ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. നമ്മൾ തുണിയുടെ പുറത്തൂടെ അടിയിലത്തെ നൂല് വലിക്കേണ്ട രീതിയാണിത്. അത് ഞാനൊന്ന് അല്ലാതെ കാണിച്ചു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ് നമ്മൾ തുണിയുടെ പുറത്തൂടെ അടിയിലത്തെ നൂലിനെ വലിച്ചെടുക്കുന്നത്. പക്ഷേ ഇതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മൾ അറിയായിരിക്കുമല്ലോ, നമ്മൾ തുണിയിൽ കൂടെ അടിയിലത്തെ നൂല് വലിക്കുന്ന സമയത്ത് അറിയാതെ ആണെങ്കിൽ നമ്മുടെ തുണിയിലുള്ള നൂല് കയറാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഒരു നൂല് വിട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു ചെറിയൊരു പൊടിക്കൈയുണ്ട്. അതാണ് ഞാനിപ്പോൾ അടുത്ത് പറയാൻ പോകുന്നത്. ഇത് ആദ്യമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ ഒന്നും രണ്ടും പ്രാവശ്യമായിട്ട് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യം കാണിക്കുന്നത്. ആ അപ്പോൾ ഇത് ഞാനിപ്പോൾ മേളിൽ മേളിൽ കൂടെ ആരിയുടെ നീഡിൽ കുത്തിയിട്ടുണ്ട്. ഈ കുത്തിയ ഈ ഒരു സൂചി ഇനി ഞാൻ അവിടെ നനക്കുന്നില്ല. അടിയിലത്തെ കൈ കൊണ്ട് ഞാൻ ആ സൂചിയുടെ ആ മുനയിൽ നൂല് കോർത്ത് കൊടുത്തു. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, സൂചി ജസ്റ്റ് കുത്തി കൊടുത്തു, പിന്നെ ആ കൈ അനക്കരുത്. അടിയിലത്തെ കൈ കൊണ്ട് നമ്മൾ ആ നൂലിനെ സൂചിയിൽ കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി അടുത്ത് ശ്രദ്ധിക്കുക, ഞാനിപ്പോൾ കോർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ മേളിലോട്ട് സൂചി വലിച്ച ശേഷം ചെറുതായിട്ട് ഒന്ന് ഫ്രണ്ടിലോട്ടും ഒന്ന് ബാക്കിലോട്ടും തിരിച്ചെടുക്കുക. അപ്പോഴേ ഈ നൂല് കറക്റ്റായിട്ട് നമ്മൾ ഈ വെള്ള തുണിയുടെ നൂലിലൊന്നും കൊള്ളാതെ ഇങ്ങ് കയറി വരത്തുള്ളൂ. ഒന്നുകൂടെ കാണിക്കാം. ഞാൻ ദേ ഒന്നും കൂടെ ദേ ഇതേപോലെ എടുക്കുകയാണ്. അടിയിൽ നിന്ന് പതിയെ ആ നൂലിനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് മുന്നിലോട്ടും ഒന്ന് പിന്നിലോട്ടും ഒക്കെ കാണിച്ചിട്ടാണ് ഇതിനെ എടുക്കുന്നത്. ഞാൻ സൂചി മാത്രമായിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് ഈ തിരിക്കുന്ന രീതി എന്നുള്ളത്. ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും എങ്ങനെയാണ് ഞാൻ തിരിക്കുന്നതെന്നുള്ള കാര്യം. ദേ നോക്കിക്കോളൂ. നമ്മുടെ നൂല് ഒരു പ്രശ്നവും പറ്റാതെ മേളിൽ വരുന്നവരെ നമ്മൾ ഈ ഒരു രീതിയിലാണ് തിരിച്ചെടുക്കേണ്ടത്. എങ്ങനെ നോക്കിയാലും അവസാനം നമ്മളെ ഫോക്കസ് ചെയ്ത് തന്നെയാണ് സൂചി വന്ന് നിൽക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ കറക്കിയില്ല എങ്കിൽ നമ്മൾ എങ്ങനെ നോക്കിയാലും എടുക്കുന്ന സമയത്ത് ഇതേപോലെ തുണി വന്ന് പൊന്തി നിൽക്കും. നമ്മൾ ചെയ്യുന്ന തുണി ഡാമേജ് വരുത്താൻ പാടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം തിരിച്ചു കൊടുക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഒന്നും കൂടെ എങ്ങനെയാണ് കറക്റ്റായിട്ട് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. അടിയിലുള്ള കൈയുടെ നീക്കം നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എങ്ങനെയാണ് സൂചി തിരിക്കുന്നതെന്നും കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു ഭാഗം വലിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെക്ഷൻ. ഒന്നും അറിയാത്തവർ പഠിക്കുമ്പോൾ ആദ്യം പഠിക്കേണ്ടത് ഇതാണ്, എങ്ങനെയാണ് അടിയിൽ നിന്ന് നൂല് പുറത്തോട്ട് വലിച്ചെടുക്കുന്നതെന്നാണ് ആദ്യം പഠിക്കാനുള്ളത്. ഇപ്പോൾ നമുക്ക് ഒരു കണ്ണി കിട്ടിക്കഴിഞ്ഞ് ഇനി നമ്മൾ അതൊരു സ്റ്റിച്ച് എങ്ങനെയാണ് ആക്കുന്നതെന്നാണ് അടുത്ത് പറയാനുള്ളത്. ഇപ്പോൾ ഞാൻ അടിയിലത്തെ നൂല് പിടിച്ചിട്ടുണ്ട്. ഒരു ഭാഗം നൂലെന്ന് പറയുമ്പോൾ സെലോ ടേപ്പിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി നൂല് കട്ടയായിട്ട് അതങ്ങനെ അങ്ങ് ഇരിക്കുന്നുണ്ട്. ഇത്രയും വരെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ബാലൻസ് അടിയിലത്തെ നൂലിനെ പിടിക്കുക. പിടിച്ച ശേഷം നമുക്ക് ചെയിനിൻ്റെ വലിപ്പം, നമുക്ക് ചെയിൻ വേണമെങ്കിൽ വലുതാക്കി ചെയ്യാം, ചെറുതാക്കി ചെയ്യാം. എത്രയാണോ വലിപ്പം ആവശ്യം എന്നുള്ളത് നമ്മൾ നോക്കി താഴോട്ട് വലിച്ചു കൊടുക്കുക. നീളം കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ മേലോട്ട് വലിച്ചു കൊടുക്കുക. നീളം കുറച്ച് മതിയെങ്കിൽ ആ താഴത്തെ കൈ വെച്ച് താഴോട്ട് വലിക്കുക. നമ്മൾ ഓവറായിട്ട് താഴോട്ട് വലിച്ചു കഴിഞ്ഞാൽ അതങ്ങ് പോവുകയും ചെയ്യും. ദേ കണ്ടോ, നമ്മൾ ചെയിൻസ് മൊത്തം ചെയ്ത ശേഷവും താഴത്തെ നൂല് നമ്മളിങ്ങനെ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ അത്രയും ചെയ്ത ചെയിനും പൊളിഞ്ഞു പോവും. നമ്മൾ ആദ്യത്തെ ചെയിൻ ഇടാനുള്ള നൂല് മേലോട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. താഴോട്ട് ഒന്ന് വലിച്ച് ചെയിനിൻ്റെ നീളം ഒന്ന് ജസ്റ്റ് കുറച്ച് കൊടുക്കണം. കണ്ടോ, താഴോട്ട് വലിക്കും തോറും നമ്മളുടെ ഈ മേളിലത്തെ നൂലിൻ്റെ അളവ് കുറയും.
ഞാനൊന്ന് സൂചിയും കൈയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വലിച്ചൊന്ന് കാണിച്ചു തരാം. നൂലിൻ്റെ വലിപ്പം മാറുന്നതും ഒക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതേ കണ്ടോ, ഇങ്ങനെയാണ് ചെയിനിൻ്റെ ആ ഒരു വലിപ്പം നോക്കേണ്ടത്. ഇപ്പോൾ അതേ സൂചി ഇരിക്കുന്ന ഭാഗത്തെ നൂല് ചെറുതായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രയാണ് ചെയിനിൻ്റെ നീളം ആവശ്യം. അപ്പം ഞാൻ അവിടെ വെച്ച് കുത്തി ഇറക്കി കൊടുത്തിട്ടുണ്ട് സൂചി. Then വീണ്ടും ഞാൻ ചെയ്യാൻ പോകുന്നത് പഴയ രീതി തന്നെയാണ്. അതായത് നമ്മൾ സൂചിയിൽ അടിയിലത്തെ കൈ ഉപയോഗിച്ച് നൂല് തൊടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിനി മേലെ കൂടെയുള്ളൊരു വ്യൂ കാണിച്ചു തരാം. ഇപ്പോൾ ദേ ഞാൻ സൂചി കുത്തിയിട്ടുണ്ട്. കുത്തിയ ശേഷം അടിയിൽ നിന്ന് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അടിയിൽ നിന്നുള്ള ഒരു പ്രോസസ്സ് എന്ന് പറയുമ്പോൾ കയ്യിൽ നമ്മൾ തൊടുത്തി കൊടുക്കുക, കൈ ഉപയോഗിച്ച് ഈ സൂചിയിൽ തൊടുത്തി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇനി മേളിലത്തെ വ്യൂ കാണിച്ചു തരാം എന്ന് പറഞ്ഞത്. നമ്മുടെ അടിയിലത്തെ കൈയുടെ റോള് എന്ന് പറയുന്നത് സൂചിയിൽ തൊടുത്തി കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു ഇതുമില്ല. അതായത് എനിക്ക് ആവശ്യമായിട്ടുള്ള ചെയിനിൻ്റെ നീളത്തിൽ വെച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതേ കുത്തി കൊടുക്കുകയാണ്. Then ഞാൻ കുത്തിയ ശേഷം ചെയ്യാൻ പോകുന്നത് അടിയിലത്തെ നൂലിനെ പതിയെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ സൂചി കറക്കി പതിയെ ആ നൂലിനെ പൊട്ടാതെ ഇങ്ങ് മേളിലോട്ട് എടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ദേ നമ്മുടെ ഒരു ചെയിൻ കംപ്ലീറ്റായി. രണ്ടാമത്തെ ചെയിൻ തുടങ്ങാനുള്ള നൂല് നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും നമ്മൾ ചെയ്യാനുള്ളത് എത്ര നീളത്തിലാണോ ആവശ്യം എന്ന് നോക്കിയിട്ട് വീണ്ടും നീഡിൽ കുത്തുക, അടിയിൽ നിന്നുള്ള നൂല് പുറത്തോട്ട് എടുക്കുക. ഇങ്ങനെ നമുക്ക് എത്ര ചെയിനാണോ ആവശ്യം അത്രയും ചെയിൻ ഇട്ട് എടുക്കുക. ഏത് ഷേപ്പിൽ വേണോ ചെയിൻ എടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കാണിക്കുന്നതേ ഉള്ളൂ. നമുക്ക് ചെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം കുറേ വര എന്തെങ്കിലുമൊക്കെ പിക്ചർ ഉണ്ടെങ്കിൽ അത് തുണിയിൽ വരച്ച ശേഷം ചെയിൻ പുറത്തൂടെ ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് രണ്ട് ചെയിൻ ആയിട്ടുണ്ട്. മൂന്നാമത്തെ ചെയിൻ എടുക്കണമെങ്കിൽ നമുക്ക് എത്ര ഈ വീഡിയോ പ്രയോജനപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.